C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നിലപാട് അവസരവാദമാണെന്ന് രമേശ് ചെന്നിത്തല. പി ഡി പിയുടെ വർഗീയത നല്ലതാണെന്നും വെൽഫെയർ പാർട്ടി കുഴപ്പക്കാരാണെന്നും പറയുന്നത് ജനം തിരിച്ചറിയും. എല്ലാ കാലത്തും പി ഡി പി ഒരേ നിലപാടാണ് സ്വീകരിക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് ജനസംഘവുമായി ചേർന്ന് മത്സരിച്ചവരാണ് സി പി ഐ എം എന്നും രമേശ് ചെന്നിത്തല വിമർശിച്ചു.
കേരള രാഷ്ട്രീയം പരിശോധിച്ചാൽ എന്നും വർഗീയ ശക്തികളുമായി കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടുള്ളത് സി പി എം ആണ്. എന്തിനേറെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ബി ജെ പിയുമായി ചേർന്ന്, അന്ന് ബി ജെ പി ഇല്ല, ജനസംഘവുമായി ചേർന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരു പാർട്ടിയാണ് സി പി എം. ഒരു ഭാഗത്ത് പി ഡി പിയെ തോളത്ത് കയറ്റി വെച്ചുകൊണ്ട് ഞങ്ങളോട് ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുടെ വോട്ട് വാങ്ങിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നത് എന്തർത്ഥമാണ്? അപ്പൊ പി ഡി പിയുടെ വർഗീയത നല്ലതാണ്, പി ഡി പിയോട് കൂട്ടുകൂടാം, ജമാഅത്തെ ഇസ്ലാമിയായിട്ട് അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയായിട്ട് കൂട്ടുകൂടണ്ട എന്ന് പറയുന്ന സി പി എമ്മിന്റെ നയം ജനങ്ങൾ തിരിച്ചറിയും.
ഈ പ്രതികരണങ്ങളിൽ നിന്നെല്ലാം നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ആ റോഷിപാൽ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. റോഷിപാൽ, പി ഡി പിയെ പുകഴ്ത്തിയും ജമാഅത്തെ ഇസ്ലാമിയെ ഇകഴ്ത്തിയും കോൺഗ്രസിനെ ആക്രമിക്കുന്ന നിലപാടിൽ തന്നെയാണ് എന്തായാലും സി പി ഐ എം ഉള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ ഇതിപ്പോൾ ഈ സി പി എം ചെയ്യുന്നത് ഒരു അവസരവാദമാണെന്ന് അവർ പറയുന്നു. പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തലയുടെയൊക്കെ പ്രതികരണത്തിൽ നിന്ന് അതാണ് മനസ്സിലാവുന്നത്. ഇത്തരം പ്രതികരണങ്ങളെല്ലാം വന്നുകൊണ്ടേയിരിക്കുന്നു. നിലമ്പൂരിൽ ഈ പിന്തുണാ വിവാദം ആളിക്കത്തുന്നു അല്ലേ? ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കാനുള്ളത്?
റോഷ്നി, വെൽഫെയർ പാർട്ടിയുടെയും പി ഡി പിയുടെയും രാഷ്ട്രീയ നിലപാടുകളാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ അവസാന നാളുകളിൽ സജീവ ചർച്ചയാകുന്നത്. അത് വലിയ വാദപ്രതിവാദത്തിന് വഴിയൊരുക്കുന്നു. ഏതായാലും വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല എന്ന നിലപാട് തന്നെയാണ് യു ഡി എഫ്. കാരണം വെൽഫെയർ പാർട്ടിയും ജമാഅത്ത് ഇസ്ലാമിയും നേരത്തെ സ്വീകരിച്ച നിലപാടുകൾ അവർ ഘട്ടം ഘട്ടമായി തിരുത്തിയതാണ്. തീവ്ര സ്വഭാവമുള്ള വർഗീയ സ്വഭാവമുള്ള രാഷ്ട്രീയ പാർട്ടിയോ സംഘടനയോ അല്ല ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും എന്ന നിലപാടിലേക്ക് congress എത്തുന്നു. മാത്രവുമല്ല, മുൻകാലങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ എൽ ഡി എഫിനാണ്. ആ കാലത്ത് ജമാഅത്തെ ഇസ്ലാമി ഏറ്റവും നല്ല മുസ്ലിം സംഘടനയെന്ന മുഖ്യമന്ത്രി അടക്കം പ്രശംസിച്ചിരുന്നു എന്ന കാര്യം കൂടി യു ഡി എഫ് നേതാക്കൾ പറയുന്നുണ്ട്. പി ഡി പിയെ കുറിച്ച് പി ഡി പി തീവ്ര സ്വഭാവമുണ്ട്, എന്നിട്ടും പി ഡി പിയുടെ പിന്തുണ സ്വീകരിക്കുന്നതിനെ ശക്തമായ രീതിയിൽ congress നേതൃത്വം വിമർശിക്കുന്നുമുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാടിലോ യു ഡി എഫിന്റെ നിലപാടിലോ ഒരു തെറ്റുമില്ല. പ്രത്യേകിച്ച് സർക്കാരിനെതിരെയുള്ള വലിയ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ സർക്കാരിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ പിന്തുണയ്ക്കുന്നത് സ്വാഭാവികം എന്ന് മാത്രം congress നേതൃത്വം പറയുന്നു.